ഹലോ, അപ്പോൾ Marha collectionsൽ ഇന്ന് കാണിക്കുന്നത് റയോണിൽ വരുന്ന നൈറ്റീസാണ് കേട്ടോ. എക്സലാണ് സൈസ് വരുന്നത്. ഷാൾ നൈറ്റി ഉണ്ട്, അതുപോലെ ഷാളില്ലാത്ത നോർമൽ നൈറ്റീസും ഉണ്ട് കേട്ടോ. നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ പേയ്മെൻറ്റ് ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, സൈസ് ഇഷ്യൂസിന് റിട്ടേണും ഇല്ല കേട്ടോ. ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് നോക്കിയിട്ട് കാണാത്ത ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ തരുന്നതാണ് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ തരും കേട്ടോ. അതുപോലെ നിങ്ങൾ കട്ട് ചെയ്യുമ്പോഴും പാക്ക് കട്ട് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കറക്റ്റ് അഡ്രസ്സ് തരാൻ ശ്രമിക്കുക കേട്ടോ, പിൻകോഡും കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾ DTDC ആയാലും പോസ്റ്റ് ആയാലും ഏതാണ് നിങ്ങൾക്ക് അടുത്ത് ഉള്ളതെന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് പ്ലേസ് ടൈപ്പ് ചെയ്ത് വിടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ബ്ലാക്കാണ് കേട്ടോ. ഇതാകണു, കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്, പ്രിൻ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഷിബുണ്ട്, സൈസ് XL ആണ് കേട്ടോ. 60 ലെങ്ത്തും 48 ആണ് കേട്ടോ ജസ്റ്റ് എടുത്ത് വരിക. ഇതാക്കണു, ഇങ്ങനെയാണ് കേട്ടോ കഴുത്ത് വരുന്നത്. മുക്കാ സ്ലീവാണ്, ഇവിടെ പൈപ്പിംഗ് ഉണ്ട് കേട്ടോ. ഇതാക്കണു, ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കും വൈറ്റും, പിന്നെ ബ്ലാക്കുമേ വൈറ്റ് ഫ്ലവർ, അതിൻ്റെ ചുറ്റുഭാഗം ഗോൾഡൻ കളറായിട്ടുള്ള ഇത് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 460 രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും കേട്ടോ. 50 രൂപ ഷിപ്പിംഗ് ചാർജ് വരും. 50 രൂപയാണ് കേട്ടോ നോർമൽ നൈറ്റിക്ക് ഷിപ്പിംഗ് ചാർജ്. ഷാൾ നൈറ്റിക്ക് 60 രൂപ കേട്ടോ. പിന്നെ അടുത്തത് ഒരു ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഇതാണ് പ്രിൻ്റ് വരുന്നത്. കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഷിബും കാര്യങ്ങളൊക്കെ ഉണ്ട്. 60 ലെങ്ത്ത് 48 ആണ് കേട്ടോ ജസ്റ്റ് എടുത്ത് വരിക. അതുപോലെ തന്നെ ഫസ്റ്റ് ആയിട്ട് എടുക്കണവർക്ക് സൈസിന് എന്താ നല്ല കൺഫ്യൂഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ വീഡിയോസ് ഫുള്ള് കാണാൻ ശ്രമിക്കുക. അതിൽ കറക്റ്റായിട്ട് നമ്മൾ സൈസ് കാര്യങ്ങൾ പറഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ച് വന്നുങ്ങാണ്ട് ചോദിക്കട്ടോ. അടുത്തത് തന്നെ ഒരു ബ്ലാക്കാണ് കേട്ടോ. ഇതിൽ നീലായിട്ട് തോന്നുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കണ്ടോ കഴുത്ത് വരുന്നത്.
460 പ്ലസ് 50 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ 80 രൂപ വരിക, 30 രൂപ എക്സ്ട്രാ വരും കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഉണ്ടോ കഴുത്ത് വരിക, പൈപ്പിംഗ് ഉണ്ട്. അടുത്തത് നല്ലൊരു മെറൂണാണ് കേട്ടോ. ഇതാണ് കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഒക്കെ നല്ല സോഫ്റ്റ് റയോണാണ് കേട്ടോ. ഇതാകണു കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. സ്ലീവാണ്, പൈപ്പിംഗ് ഉണ്ട് കേട്ടോ. 460 പ്ലസ് 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. അടുത്തത് നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ. ഷാൾ നൈറ്റിയാണ് വരുന്നത്. നോർമൽ നൈറ്റീസ് കഴിഞ്ഞിട്ടോ, ഇനി ഷാൾ നൈറ്റിയാണ് കേട്ടോ. ഇതാകണു കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഷാൾ ഇങ്ങനെയാണ് കേട്ടോ. എക്സലാണ് സൈസ് വരുന്നത്. 60 ലെങ്ത്ത്, 48 ചെസ്റ്റ് കൊടുത്തിട്ടോ. ലീഫാണ് കേട്ടോ വരുന്നത്. വൈറ്റ് കളറാണ്, വൈറ്റും മുന്തിരി കളറും ഗോൾഡൻ കളറും ഉണ്ട് കേട്ടോ. ലീഫിൻ്റെ എൻഡിൽ ഗോൾഡൻ കളർ വരുന്നുണ്ട് കേട്ടോ. ഷാളിൻ്റെ പ്രിൻ്റ് ഇതാണ് കേട്ടോ. ഷാൾ അതുപോലെ 2 മീറ്റർ വരുന്നുണ്ട് കേട്ടോ നീളം. ഇതാകണോ വീതി ഇത്ര ഉണ്ട് കേട്ടോ. ഇങ്ങനെ കേട്ടോ വരിക.
അടുത്തത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് കൊടുന്നീലുണ്ടായിരുന്നു, പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഒന്ന് റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ആണ്. ഷാള് ഇങ്ങനെ കേട്ടോ വരുന്നത്. XL ആണ് കേട്ടോ സൈസ്. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നതാണ് കേട്ടോ, പിന്നെ പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായില്ല. പൈപ്പിംഗ് ഉണ്ട് കേട്ടോ, മുക്കാ സ്ലീവാണ് വരുന്നത്. പിന്നെ റയോണാണ്, ചെറിയൊരു ചുരുക്കം വരും, അപ്പോൾ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇതാണ് കേട്ടോ ഷാള് വരിക. അടുത്തത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് യെല്ലോ അങ്ങനെ മിക്സഡ് ആയിട്ടുള്ളൊരു ചെറിയ പ്രിൻറ്റുകളാണ് കേട്ടോ. കണ്ടോ, XL ആണ് സൈസ്. ഇതിൻ്റെ 56 ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ നേവി ബ്ലൂ ഉണ്ടായിരുന്നു, അത് സോൾഡ് ഔട്ട് ആയിട്ടോ. ഇതാക്കണു ഷാള് ഇങ്ങനെ കേട്ടോ വരുന്നത്, ബ്ലാക്കാണ് വരുന്നത് കേട്ടോ. പിന്നെ വൈറ്റ് യെല്ലോ കളറിലുള്ള ഇതാണ് വരുന്നത് കേട്ടോ പ്രിൻറ്റ്. ഇതും തന്നെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 460, 460 എന്ന് പറയുന്നത് 570 ആണ് കേട്ടോ ഷാൾ നൈറ്റിക്ക് റേറ്റ് വരുന്നത്. എക്സലിൻ്റെ 570 പ്ലസ് 60 രൂപ വരും കേട്ടോ. 460 നോർമൽ നൈറ്റിക്കാണ് കേട്ടോ. കണ്ടോ, ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
അടുത്തത് നല്ലൊരു ലെമൺ യെല്ലോ ആണ് കേട്ടോ. കണ്ടോ, അങ്ങനെ പ്രിൻ്റ് ഇങ്ങനെ ഇട്ട് വരുന്നത്. ഷാളിൻ്റെ ചെറിയതാണ് കേട്ടോ. ഇതാണ് കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. യെല്ലോ അതുപോലെ വൈറ്റ്. കണ്ടോ, കഴുത്ത് ഇങ്ങനെയാണ്. 570 പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഇതാക്കുന്നു ഷാള്. ഷാളൊക്കെ ചുരിദാർക്കും അങ്ങനെയൊക്കെ ഇടാൻ പറ്റണുണ്ടോ, പർദ്ദയ്ക്കൊക്കെ ഇടാൻ പറ്റണത് തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി നൈറ്റീസും ഷാളൊക്കെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കും, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ കോള് ചെയ്യൽ നിങ്ങൾ എന്താ ഒഴിവാക്കുക കേട്ടോ. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അതിന് നമുക്ക് കറക്റ്റായിട്ട് മറുപടി കൊടുക്കാൻ കഴിയും കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ എനിക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും, ഞാൻ കേട്ടിട്ടുണ്ടാവില്ല, വേറെ എന്തെങ്കിലും ജോലിയിലൊക്കെ ആവും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എല്ലാവരും. അപ്പോൾ അടുത്ത ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരണ്ട് കേട്ടോ, ഇൻഷാ അല്ലാ.